എവിടെയല്ലേ?
പിന്നെന്താ പരിപാടി? ചന്ദ്ര സുനിമ വന്നാ?
ഇങ്ങനെ നിക്കണ്ടാ. സിനിമ വന്നില്ല, സിനിമ വന്നില്ല.
എന്റെ ബാക്കിൽ TEXAS.
നീ ഞാൻ പറഞ്ഞ കാര്യം ചെയ്താ?
ചേച്ചാ, നീ എന്ത് നീ എന്ത് ചെയ്ത്?
കിട്ടിയില്ല. ഞാൻ അതാണ് ഞാൻ അതിനെ വിളിച്ച്.
പിന്നെ എന്ത് ചേച്ചിയാണ്?
ആരും തരുന്നില്ല. ഒരാ
ഞാൻ ഒന്നും ചെയ്തില്ല. റോഡിൽ കിടന്നപ്പോഴും അടി ഉണ്ടാക്കുന്നതല്ലേ, എപ്പോഴും ഇഷ്യൂസ് ഉണ്ടാക്കുന്നതല്ലേ.
ആ നീ എവിടെ നീ എവിടെ?
ഞാൻ ഒന്നും ചെയ്തില്ല.
എന്താണ്?
ഞാൻ ഇവിടെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ചേച്ചി കാര്യം എന്തിനാണ്?
ചന്ദ്രിക, ഞാൻ പറഞ്ഞുതരാം.
ആ,
ഞാൻ അവരുടെ മുഖത്ത് നോക്കിട്ട് പാണ്ടിക്കരുണ്ടാന്ന് പറഞ്ഞു.
പദ്ധതിയിൽ ഉണ്ട ഉണ്ട ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ചോദിച്ചാ?
ഓ, ഇല്ല, പാണ്ടിക്കരുണ്ടാന്ന് പറഞ്ഞു.
ആ, എന്നിട്ട്
അവൾ എന്നെ കൊണ്ട് ഇടിച്ച്. അതെ, പിന്നെ അവള് ചേസിന് വന്നത് അവള് ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. ആ, വണ്ടി വന്നു, ആ വണ്ടി വന്നു. അല്ലല്ല, അതിൽ പെണ്ണ് അടിച്ച വണ്ടിയാ. പെണ്ണ് പെണ്ണ് ടെക്സസിൽ ഒരു പെണ്ണില്ലേ?
ഓ, മറ്റേ അമ്മച്ചി. ആ, വയ്യ, ഐഡന്റിഫൈ
ഓ, അവള് തന്നെ, അവള് തന്നെ.
There something there something natural ആയിട്ട് നാച്ചുറൽ.
ബാബുചേട്ടാ, ബാബു ബാബുചേട്ട വീണ്ടും സംസാരിക്കാൻ വരാത്തോണ്ടാ. അത് തന്നെ, അതുകൊണ്ടാ പറ്റിയേ.
കാര്യമൊക്കെ.
ഉണ്ടേ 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 ഉണ്ടേ. പാണ്ടി ഉണ്ട്, ഫൈവ് പോയിന്റ് ഉണ്ട്, സെവൻ പോയിന്റ് ഉണ്ട്. പാണ്ടി ഉണ്ട്, ഫൈവ് പോയിന്റ് ഉണ്ട്, സെവൻ പോയിന്റ് ഉണ്ട്.
ഉണ്ടോണാ? ഇനി ആർക്കും ഉണ്ടോ?
എടാ, പണ്ടിക്കുണ്ടെന്നൊരു പദ്ധതിയിൽ ഇടണ നീ.
ദേ, പാ- പാണ്ടിക്കരുണ്ടെന്നുള്ള പദ്ധതിയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ താല്പര്യമുണ്ടോ?
പാണ്ടിക്കൊരു അമ്പത് പൈസ. അമ്പത്
അല്ലല്ല, എന്തായാലും പൊട്ട് ഇത് പൊട്ട്
ഏ ചന്ദ്രു.
ഏ
ബിസിനസ് പൊളിയും, എന്തായാലും ഇൻവെസ്റ്റ് ചെയ്താ.
ആ, ബിസിനസ് പൊളിയും, നഷ്ടമൊന്നും
പേര് പേര് കേട്ടിട്ട് ആരിലും ഇൻവെസ്റ്റ് ചെയ്യടാ പാണ്ടിക്കരുണ്ടാ.
ഉം.
ആ, ആടുന്നുണ്ട് ആടുന്നുണ്ട് വീരപ്പന്റെ ചെമ്പഴുക്ക.
എന്തിനത്?
അതാ ഉണ്ടാണ്ടാ, പാണ്ടിക്കുണ്ടാ പാണ്ടിക്കുണ്ടാ ഏറിട്ടാ കണ്ട, ഇത് കണ്ടാ.
ആടുന്നുണ്ട് ആടുന്നുണ്ട് വീരപ്പന്റെ ചെമ്പഴുക്ക. ആടുന്നുണ്ട് ആടുന്നുണ്ട് വീരപ്പന്റെ ചെമ്പഴുക്ക.
എടാ അതാടാ ഉണ്ട കയ്യിരിക്കണ്ട എന്റെ എന്നാ? ദേ, പാണ്ടിക്കര് ഉണ്ടാ.
കൊട്ടക്കള്ള വീരപ്പ, അതാണോ? കൊട്ടക്കള്ള വീരപ്പ കൊട്ട കടിച്ചു നടന്നോളൂ, അതാണോ?
അതല്ലടാ, മറ്റേ പാണ്ടിക്കരിമ്പാറ പോലെ.
ആ, അതൊക്കെ പറഞ്ഞേ കൊണ്ട് അത് കൊണ്ടു കേട്ടോ, കൊണ്ടു.
പാണ്ടിക്കരിമ്പാറ പറഞ്ഞുള്ളൂ, ബാക്കി പറഞ്ഞില്ലേ?
ആ പലവരല്ലേ പറയുള്ളൂ.
ച- ചന്ദ്രൻ.
പിന്നെ എന്താ പരിപാടി? ആരാ ഇതെന്തിനാ ഇത്? ഇതെന്താ ഈസ്റ്റർ വണ്ടിയാ? ഇത് ഈസ്റ്റർ വണ്ടിയാ ഇത്?
വേ- വേണ്ട നീ വേണ്ട നീ വായി നീ വായിക്കാൻ വെച്ചോണ്ട് നടന്നോ സ്റ്റാക്കി. ഇല്ല, നിന്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ലീഡറിനെ വെച്ചോട്.
എടാ, ഇത് ഏതോ കേട്ട് പരിചയമുള്ള തീട്ടത്തിന്റെ ശബ്ദമല്ലേടാ?
ഫ്രണ്ടിൽ
എടാ, ഇതേതോ മറ്റേ വായി ഛർദിലല്ലാതെ ഒന്നും വരാത്തൊരു
ചിലത് ഫ്രണ്ടിൽ നിന്ന് അഴിവണ്ടാ, നേരെ നിന്ന് അഴിവണ്ടാ.
ഡാ, എടാ, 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 നീ- എടാ, എടാ, എന്താടാ, എടാ, നീ മുഖത്ത് സ്റ്റക്കിട്ടുണ്ടല്ലോടാ നടക്കുന്നത് എന്നിട്ട്. എടാ, അല്ല, എന്നിട്ട് നിന്റെ മുഖത്ത് സ്റ്റക്കിട്ടുണ്ടല്ലോടാ.
എടാ, പാണ്ടിക്കറുണ്ടാ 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 പാണ്ടിക്കറുണ്ടാ.
ആർക്കറിയാം? വീരപ്പ കൊട്ട കടിച്ചു തളർന്നോളൂ.
പ- പ-
എടാ നിന്നെ വീരപ്പനെ, നിന്നെ വീരപ്പ, നിന്റെ വീ- വീരപ്പ ഒരു മാമന്റെ കൊട്ട കടിച്ചോണ്ട് പോയിട്ടുണ്ട്.
പണ്ടി പണ്ടിക്കരണ്ട പണ്ടിക്കരണ്ട ഓടി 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 ഓടി.
ചെന്ന് പിടി അവനെ.
ദേ, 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 ദേ,
എടാ നിന്നെ നിന്നെ വീരപ്പനല്ല, വീ എടാ എടാ വീരപ്പൻ ഒരു കൊട്ട കടിച്ചോണ്ട് ഓടിയിട്ടുണ്ട്. ഏ സി- എടാ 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 നമ്മള് നിന്റെ അടുത്തല്ലല്ലോ പറഞ്ഞത്.
ബ്രോ ബ്രോ എന്താ ബ്രോ പ്രശ്നം എന്താ ബ്രോ?
ഇത് നമ്മള് നമ്മള്
ഇതാര് ഇതാര്
ബ്രോ
തമ്മിലല്ലേ സംസാരിച്ചേ, നമ്മള് തമ്മിലല്ലേ ബ്രോ സംസാരിച്ചേ.
ഇതാര് ഇതാര്
ഹലോ ഹലോ
ബ്രോയ്ക്ക് എന്തിനാ ബ്രോ എന്തിനാ ഇതാക്കുന്നേ?
ഇതാര് യവനാര്?
ഹലോ ബ്രോ, പറഞ്ഞ പറഞ്ഞ നിങ്ങൾ
ഇതാരും നമ്മൾ തമ്മിലല്ലേ സംസാരിച്ചേ ചന്ദ്രൻ, നമ്മൾ തമ്മിലല്ലേ സംസാരിച്ചേ?
ഇതാരടാ? അയ്യേ, ഇതാരടാ ഈ പയ്യേത്?
എവിടെ നമ്മൾ തമ്മിലല്ലേ സംസാരിച്ചേ?
ഈ പയ്യേത് ഈ പയ്യേത് ഇതാര്?
ഇതാര് ഇതാര് ചന്ദ്രൻ, നമ്മൾ തമ്മിലല്ലേ സംസാരിച്ചേ?
അതില്ലടാ, ഇതാര്?
ബ്രോ എന്ത് പ്രശ്നം ഇത്ര?
ഇതാര് പയ്യാര്?
ആ
പ്രശ്നം എന്തിന്?
എ- എല്ലാ ഏണിയും ചുമന്ന് എല്ലാ ഏണിയും.
ആറാ ദേ ഈ അമ്മച്ചി കിടന്ന് കരയണം. ഇതൊക്കെ ആരാ? ഇതൊക്കെ ഇതൊക്കെ കരയണ ആരിത്?
ഇതൊക്കെ ആര്? എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ ചന്ദ്രു,
ഇതൊക്കെ ആര്? അമ്മച്ചി മാറിയില്ല അമ്മച്ചി.
എനിക്കറിഞ്ഞൂടാ. എ- എന്റെ അമ്മച്ചി എന്നാ തീരാറായിരിക്കും, കാറ്റടിച്ച് ഇട്ടേക്കാ.
ഇതാര്?
ഇതാര് വാസവണ്ണാ?
വലിയ പ്രശ്നമാണ്, വലിയ പ്രശ്നമാണ്.
പണ്ടിക്കലുണ്ടേ.
എ- എല്ലാ എല്ലാ ഏണിയും എടുത്ത് നെഞ്ചത്ത് വെക്കോടെ തിരികാരാ.
സിറ്റിസൺ
എത്രയൊക്കെ ഊക്കിയാലേ ചന്ദ്രു
എടേ, ഇങ്ങൊന്നാണ്
എടാ നമ്മളെ
നമ്മളെ അവര് തിരിച്ചു നോക്കൂല.
നീ നീ വന്നാ
എടാ
വാസണ്ണേ കിട്ടുന്നത്.
നീ വന്നാണ് നിക്കാനുള്ള
എടാ നമ്മളാരും ചൊറിയാൻ
വാസണ്ണ
കുറവൊന്നുമില്ലല്ലോ.
പോടാ.
അഞ്ചോട്ടപ്പോ
നമ്മളാ എടാ നമ്മളാരും
ആ, പട്ടി
തുമ്മലേട്ടാ.
ചൊറിഞ്ഞില്ലല്ലോ. എടാ നമ്മളാരും ചൊറിഞ്ഞില്ലല്ലോ.
ഏ?
നമ്മളിവിടെ പണ്ടി
വെറുതെ ആർത്തി കയറിയൊരു ഭയങ്കര തുമ്മലല്ലേ വിചാരിച്ചിരിക്കണ മഴ ആയോണ്ടെന്നാണ്.
നമ്മളിവിടെ പാട്ട് പാട്ട് പാടിയിട്ട് ഇങ്ങനെ ചുമ്മാ ചില്ലൊക്കെ അടിച്ച്.
ഇനി ചന്ദ്രുക്ക് അറിയില്ലേ, ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും
വാസണ്ണ വിചാരിച്ചത്
പണ്ടിക്കലുണ്ടേ.
സംസാരിക്കുന്നതും വേറെ വ്യക്തി എഫക്ട് ചെയ്യും.
ഇന്നലെ റൗണ്ട് കിട്ടിയായിരുന്നല്ലേ ചന്ദ്രു?
അങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ.
ഓ ഓ സത്യം സത്യം സത്യം.
ഓ പറ പറല്ലോ മാ.
എടാ പാവടാ കണ്ണാപ്പി,
എടാ എന്നെ എന്നെ ഇടിച്ച്
അല്ല നമുക്ക്
പാവടാ.
കൊന്ന എന്നെ എന്നെ ഇടിച്ച് കൊന്നാരാ?
നമുക്ക് നമുക്ക് എല്ലാവർക്കും ഒന്ന് ഗ്യാങ് ഡ്രസ് ഇട്ട് നിന്നാലോ?
എന്നിട്ട് പൊങ്ങി.
അതാകുമ്പോ എന്തേലും ഇല്ലേ പിന്നെ
വേണ്ട വേണ്ട വേണ്ട
ഇല്ല
അവന്മാര് വന്ന്
വേണ്ട വേണ്ട
ഇല്ല ഇല്ല ഇല്ല, വേണ്ട
കൊളച്ചാലും കൊളയ്ക്കാൻ പറ്റൂല.
വേണ്ട,
വേണ്ട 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 വേണ്ട.
എടാ ഇന്ന് എടാ ഇന്ന് വേണ്ടെന്ന് പറഞ്ഞിരിക്കണ.
നമ്മളിന്ന് വേണ്ട, നമ്മളിന്ന് വേണ്ട വെച്ചല്ല. വേണ്ട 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 വേണ്ട.
ഇന്ന് വേണ്ട, ഇന്ന് വേണ്ട.
ഓക്കെ ഓക്കെ
എടാ നമുക്ക് ഇവിടുന്ന് പോടാ, നമുക്ക് ഇവിടുന്ന് പോടാ, ഇവിടുന്ന് പോടാ, ഇവിടുന്ന് പോടാ.
ഞാൻ
വാ, വണ്ടി കയറ്, വണ്ടി കയറ്, രായ വണ്ടി കയറാ.
ചന്ദ്ര
ഡേ
ചന്ദ്ര ചെയ്യണ്ടേ
ആരച്ചേ?
അമ്മാരെ
ആര്
ചെയ്യണോ അമ്മാരെ?
ആരച്ചേണം?
തള്ള അമ്മാര്.
എടാ എടാ സാക്കേ വണ്ടി, എടാ സാക്കേ ഈ വണ്ടി തരുമോ?
ആ എടുത്തോ എടുത്തോ എടുത്തോ, നീ എടുക്ക് ചന്ദ്ര.
ഇതാരാ? എടാ ഞങ്ങൾ സ്ഥലം പെട്ടാ.
ഞാൻ വരാം, ഞാൻ വരാം.
എടാ ആളുണ്ട് ആളുണ്ട് ആണ്, ഞങ്ങള് നാലുപേരുണ്ട്.
വാ കേറ്.
രായ രായ ഔട്ടാ.
എടാ ചന്ദ്ര എവിടാ? അല്ല ബാബു എവിടെ?
കേറി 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 ബാബു കേറ്, ബാബു കേറ്.
എവിടെ എവിടെ
ബാബു കേറ്, ബാബു കേറ്.
ഈ വണ്ടി കയറി, വണ്ടി കയറ്.
എനിക്ക് ചന്ദ്രു ഒന്ന് ഹെൽമെറ്റ് വെച്ചോട്ടെ. ആ വാ
വണ്ടിക്കരുണ്ട് എന്ന പദ്ധതിയിൽ
ചന്ദ്രു, ചന്ദ്രു അവന്മാര് സിറ്റിസൺ റീസൺ ഉണ്ട്. സിറ്റിസൺ അവന്മാർ എടുക്കാൻ പറ്റും കൺഫേം.
എന്ത്?
അവരെ അവർക്ക് നമ്മളെ അടിച്ചോളുള്ള റൈറ്റ്സ് ഉണ്ട്.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
അടിച്ചൊല്ലാൻ പറ്റും, അടിച്ചോളാൻ പറ്റും. സിറ്റിസൺ ഗ്യാങ്ങിന്റെ അടുത്ത് കൊണ അടിച്ചു കഴിഞ്ഞാൽ അടിച്ചൊല്ലാൻ പറ്റും.
നമ്മളെന്തിനു കൊണടിച്ച്?
അതിന്
നമ്മളെന്തിനു കൊണ പറഞ്ഞ് നമ്മൾ?
ആ ഒരു ലോജിക്ക് പറഞ്ഞാ
നമ്മള് ചന്ദ്രു വീരപ്പനെന്നൊക്കെ പറയുമ്പോ അവർക്ക് ഇത് ഇത് അവിടെ സംസാരിക്കാൻ ചെല്ലുമ്പോ ഇങ്ങനെ തർക്കിച്ചോണ്ടിരിക്കാനേ പറ്റൂ.
ഏ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓ അങ്ങനെ
മനസ്സിലായാ?
അത് തന്നെ.
അങ്ങനെ ഓ അങ്ങനെ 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 അങ്ങനെ.
ആ അങ്ങനെയുള്ളൊരു കേസേ ഉള്ളു.
ഇല്ലടാ,
അത് മാത്രം അത് രായണ്ണൻ അറിയാലോ അത് അവിടെ ചെന്ന് സംസാരിക്കുമ്പോ ഉള്ളത്.
പിന്നെ
അപ്പം നമ്മള് മുൻകൂട്ടി ഡ്രസ് ഒന്ന് ഇട്ട് വെക്കാം, അതാകുമ്പോ നമുക്കൊരു വിഷയം വരൂലല്ലോ.
വേണ്ട വേണ്ട, ഡ്രസ് അങ്ങനെ ഇപ്പൊ ഇടണ്ട, മനസ്സിലായോ?
ഫ്രഷ്.
ഓ നിന്റെ നിന്റെ
എടാ എടാ ഞാൻ ഞാൻ എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ചന്ദ്ര?
പ്രശ്നമായിരുന്നല്ലേ?
എടാ അത്- എടാ അതിലൊരു സൗണ്ട് കേട്ടാ മറ്റേ ഇത് മറ്റേ മറ്റേ ചന്തിന്ന് മാത്രം ഇറങ്ങിയ ഒരു സാധനം ഉണ്ടല്ലോ, മുട്ട, അവനാണോ അത്?
ഫ്രഷ് ആയിരുന്നു.
ഏത്?
ഇതാര്?
ആ ഒരു സൗണ്ട് കേട്ടത് ആണാ?
ഇവിടെ അടിയണ.
അറിഞ്ഞില്ല അറിഞ്ഞില്ല
അവിടെ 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 വെച്ച് ഗീറൊക്കെ കേട്ടാ.
അല്ല, എനിക്ക് എനിക്കൊരു നല്ല സംശയം ഉണ്ട് കേട്ടോ, അവനാണാന്ന്.
ഏതോ സിക്സ് ഹൺഡ്രഡ് എടുത്തിട്ട് അറിഞ്ഞു.
അറിഞ്ഞില്ല അറിഞ്ഞില്ല അറിഞ്ഞില്ല.
ആരത്? ആര് ആരത്? എവിടെ?
എടാ മുതി ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. നമ്മ മറ്റേ നമ്മുടെ മറ്റേ ഡ്രസ് ഷോപ്പ് അടുത്തുള്ള നമ്മുടെ ഷേ ആ മറ്റേ ഡ്രസ് ഷോപ്പിലുണ്ടോ? ഡ്രസ് ഷോപ്പിലുണ്ടായിരുന്നു.
അവളുടെ പേരെന്തായിരുന്നു? ഏഞ്ചൽ എന്നല്ലേ?
എടാ ഇതിൻ്റെ അകത്തോട്ട് കേട്ട് കേറ്റല്ലേ? ആ അതിന ആണാ അത് അതന്നെ അതന്നെ അന്നേഞ്ചൽ.
അന്ന ഏഞ്ചൽ, അന്ന ഏഞ്ചൽ എന്നായിരുന്നു അവളുടെ പേര്.
ആ അതന്നെ അതന്നെ തോന്നുന്നു അതിനെ തോന്നുന്നു.
അല്ലല്ല, ഇത് അവളല്ല.
ഇപ്പൊ ഇപ്പൊ
അതിന് ഈ ശബ്ദമാണോ പറയണേ? ഈ ശബ്ദമാണോ പറയണേ? അല്ല,
എടാ വള്ളിയൊന്നും എടുക്കല്ലേ ഏട്ടാ,
എടാ ആര്?
അവളാണ്. ഇന്ന് ഞാൻ അവളെ ഇവിടെ അടിച്ചു കൊല്ലും, ഇവിടെ
വള്ളി എടുക്കല്ലേ വള്ളി എടുക്കല്ലെന്ന് കോള്
ഇല്ല ഇല്ല കണ്ണ ഇല്ല
അടിച്ചു ഞാൻ കൊല്ലും.
വിളിച്ചൊക്കെ പറയുന്നുണ്ട്.
ഇല്ല ഇല്ല അടിക്കില്ല അടിക്കില്ല കണ്ണപ്പി ഇങ്ങോട്ട് ഒരു പ്രശ്നം നമ്മള് നമ്മളെ സൈഡിൽ നിന്ന് പോലെ.
വരുത്
ആ ആ മരിപ്പ നമ്മള് ആ ഇനി പേടി
ഇല്ല, എനിക്കൊരു എനിക്ക് അമ്മമാരുടെ എന്ത് പ്രശ്നം?
അങ്ങോട്ട് പോരെന്ന് പറഞ്ഞാൽ ഒരു വലിവാണ് അങ്ങോട്ട്.
അല്ല, ഞാൻ മുതുക്കിലോട്ട് പോകാനായിട്ട് ഷോർട്ട് കട്ട് എടുത്താണ് ഇത്.
ഓ കണ്ണവനെ, ഇവൻ ഇവന്റെ കൂടെ ഉണ്ട്, ഇവൻ കാണിക്കുന്ന എല്ലാ ചരിത്രത്തിലും മനസ്സിലാവും.
പാട്ടി കരിമ്പാറ. നമ്മള് വള്ളി എടുത്തില്ലല്ലോ, പക്ഷെ ഡയലോഗ് പറയാൻ പറ്റില്ലേ? പാട്ടി കരിമ്പാറ.
ചുമ്മരി കണ്ണാപ്പി നമ്മൾ മര്യാദയ്ക്ക് ഇരിക്കണുണ്ട് ഇവിടെ.
നമ്മള് വള്ളി എടുത്തില്ലല്ലോ ചന്ദ്രു.
എടാ കിടി കിടി കിണ്ണ സാധനം കിടി. പാരി പാണ്ടി കരിമ്പാറ പുൽച്ചാടി മലരെ മയിലേ.
ആ ആവശ്യം അതൊക്കെ പറഞ്ഞാലും കൊണ്ടുപോകും ആവശ്യം.
അതെങ്ങനാ പാണ്ടി കരിമ്പാറ പുൽച്ചാടി മയിലേ?
ആ
ഈ മറ്റേ എന്ത് മറ്റേ ബാനം ഉണ്ട് ആവശ്യം, മനസ്സിലായ?
എന്തുവാ
അല്ല, ഇപ്പം ഇപ്പൊ നമ്മള് ഏ, ഉം, വെച്ചാ എന്തിനാ അതിന് പറയുന്നത് ഇംഗ്ലീഷിൽ?
എടാ?
ഇംഗ്ലീഷാ malayalm ത്തിൽ പറ.
സിമിലർ ആയിട്ടുള്ള വേർഡ്സിന് ബാൻ കിട്ടും, മനസ്സിലായ?
ഓ സിനിമ ഓ അത് malayalm ത്തിൽ പറയാ.
ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നതിനും.
എടാ കനബി, ആ ഒരു ത- തത്സമയത്തിൽ ഒരു കമന്റ് വന്നിട്ടുണ്ട്.
എന്ത് ഇതാണ്?
ആ, അടിച്ച് നിന്റെ തലമണ്ട പൊട്ടിക്കും ഹൺഡ്രഡ് പെർസെന്റേജ് പരുന്ത് വാസു Eaglegaming.
ആര്? ഞാൻ അത് ഞാൻ ഞാൻ വള്ളി എടുത്തില്ലല്ലോ, നിങ്ങളല്ലേ എടുത്തത്.
ആ അതെ അതെ അതെ.
ബാബുചേട്ടനല്ലേ മൈലേതൊക്കെ കമന്റ് പറഞ്ഞു വന്നത്.
എടാ മയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദേശീയ മൃഗം.
ദേശീയ മൃഗം മയില്, ദേശീയ മൃഗമല്ല
ആ
ഓ
ദേശീയ പക്ഷി, ദേശീയ മൃഗം ഒന്ന് ബംഗാളിലെ മൃഗ
ദേശീയ പക്ഷി. പക്ഷി എന്ന് പറയുമ്പോ തെറ്റൂടാ, അതാണ് മൃഗം എന്ന് പറഞ്ഞത്.
സോറി.
ബംഗാളിലെ കണ്ണാപ്പി കണ്ണാപ്പി അമര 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 പുറകെ നിന്ന് മാറ്റിപ്പിടി സമാൻ.
പക്ഷേ ചന്ദ്രു, എന്റെ ബാബു എന്റെ ചന്ദ്രു, ഞാൻ പ- പമ്പിൽ കയറാൻ പറ്റില്ലേ? ഇത് സമ്മാനം പ- ഓ പെട്രോൾ അടിക്കാൻ പമ്പി കയറ്റിയതാ.
ആ പമ്പി കയറ്റി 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 പമ്പി ഇവിടെ ഇല്ല പെട്രോൾ ഇല്ല.
എന്റെ ഇത് ഇങ്ങനെ വള്ളി ഒന്നും ഉണ്ടാവില്ലല്ലോ.
നല്ല പയ്യൻ.
കാരണം കയറി പിടിച്ചു കേട്ടാ.
Hello bro, hello bro bro hello കണ്ണടിച്ച bro, hello കേക്കോ?
കേൾക്കാം ബാബു സേട്ട് പറഞ്ഞോളൂ.
ഓ
ആ ബ്രോ, ഞാൻ ഇത് ഈ പാണ്ടി കരിമ്പാറ പുൽച്ചാടി മയിലേ എന്ന് പറയുമ്പോ ഒരു ചീത്ത വാക്കായിട്ട് തോന്നുന്നുണ്ടോ?
ഒന്ന് ഒന്ന് ശ്വാസം വിട്ടിട്ടൊന്ന് സമാധാനമായി പറയൂ.
പാണ്ടി കരിമ്പാറ പൊര അയ്യോ
പാണ്ടി കരിമ്പാറ പ- പുൽച്ചാടി മയിലേ.
ഓക്കെ, ഇനി malayalm അറിയാവുന്ന ആരെങ്കിലും ഒന്ന് പറയൂ.
ആ
പാണ്ടി കരിമ്പാറ പുൽച്ചാടി മയിലേ.
രേണ്ണ ഇറങ്ങ രേണ്ണ.
ആ ബാബു സേട്ടാ ഭേദം, ബാബു സേട്ടാണ് ഭേദം.
ഞാൻ ഞാൻ നിന്നെ വിളിച്ചതായിട്ട് കൂട്ടിയാ മതി. വണ്ടി എടു.
ആ ചേട്ടാ ഭേദം
ഏ രായണനെ തള്ളി.
ആ
രായണ മനസ്സിലായേ?
രായണ ആത്മഹത്യ, രായണ ആത്മഹത്യ നോക്കി കേട്ടാ സ്വന്തത്തിൽ. രായണ കേറ്.
കേറി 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 കേറി.
രായണ അല്ല അല്ല ഇവിടെ കേട്ടെ ചോമ്പ് നോക്കിട്ട് പമ്പില്ലാളെന്ന് വിചാരിച്ചോളൂ.
ഹലോ
രായണ തന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലതാ.
അത് കൊള്ളാം കൊള്ളാം കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളായിരുന്നു, അത് കൊള്ളാം, ആക്ഷൻ കൊള്ളായിരുന്നു.
കേറ്.
ആ വാ രാണ പമ്പി ചോടിക്കാനാണോ? അണ്ണ അണ്ണൻ പണിക്കേറി കേട്ടാ, പണിക്കേറി.
അഞ്ച് ലിറ്റർ മണ്ണെണ്ണ. വിളി വിളി വിളി
അണ്ണൻ മണ്ണ മണ്ണെണ്ണയൊക്കെ വെച്ച് അവിടെ ഇരിക്കും കേട്ടാ. ഓ അത് അത് പൊളിയാടേ ആവശ്യം.
ഇറക്കിവിട്ടാ.
ബാബു ബാബു ഞാൻ അടിക്കാൻ എടുത്തു, അടിക്കാൻ എടുത്തു. ഇതെന്തിരി ഇതെന്തിരി എന്തിരി?
Hello hello hello
Hello hello
അയ്യോ
hello
hello hello
അയ്യോ
hello corporation, hello hello corporation,
hello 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 hello
അയ്യോ
hello hello
hello
അയ്യോ
corporation, hello.
hello bro, ഇടിച്ചിട്ട് ഒരു മര്യാദ വേണ്ടേ ബ്രോ?
അത് ബ്രോ മര്യാദ വേണ്ടേ ബ്രോ?
ഇതെന്തിരിത്?
അടിച്ചോടിക്കണം അടിച്ചോടിക്കണം കണ്ണപ്പി.
പാട്ട് കരിമ്പാറ. ഇത് ചോദിക്കണം, ഇത് ചോദിക്കണം ബാബുചേട്ടാ.
ആര് വണ്ടി കരിമ്പറ പുൽച്ചാടി മയിലേ,
അതെന്തിനത്? എന്തിനുണ്ട്?
അതെന്തിനു വേണ്ടി?
അതെന്ത് വണ്ടി അത്? സ്വർണ്ണമാ? ഫ്രണ്ട് കയറാം.
വണ്ടി
പക്ഷെ അവൻ പാട്ടി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വെച്ചടിച്ച്.
കണ്ണാപ്പി നീ വെളിയിൽ തന്നെ, നീ വെളിയിൽ തന്നെ. ആ ആ hello bro.
Hello bro, hello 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 bro, നമ്മള് കട്ടുമോട്ടിക്കാൻ വന്നില്ല. ഹലോ, പിന്നെ എന്തിന്റെ എക്സ്പോർട്ടാ എനിക്കൊന്ന് അറിയാൻ സമാനം. ഹലോ ബ്രോ, ഹലോ, സ്വർണ്ണം എന്താ തടഞ്ഞെടുത്ത് തടഞ്ഞെടുത്ത്
എടേ കൊറേ ചേച്ചിടാ അതിനെ.
എടോ ഇത്രയും വണ്ടി പോണം, ഇത്രയും വണ്ടി പോണം, പോ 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 പോ.
ചെയ്ത്. ഓ ബാബുചേട്ടൻ,
ഇത്രയും വണ്ടി പോണം, എന്തോ സാധനമുണ്ട്, എന്തോ സാധനമുണ്ട്, പോ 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 പോ.
എന്തുണ്ട് അതിനകത്ത്?
ഇത് ഇത് നമുക്കെന്താ കിട്ടി? നമുക്കെന്താ കിട്ടാനാ ആവശ്യം? നമുക്കെന്താ കിട്ടാനാ?
എടാ എടാ അതല്ല ഞാൻ പറഞ്ഞത്.
കിട്ട്.
എടാ സ്നൈപ്പർ സ്നൈപ്പർ സിറ്റി നരത്തിലേക്ക് സ്നൈപ്പർ രാമോയും. എടാ വണ്ടിക്കകത്ത് സ്നൈപ്പർ ആമോയും.
ഹലോ ഹലോ ബ്രോ, ഹലോ,
എടാ വണ്ടിക്കകത്ത് സ്നൈപ്പർ ആമയുണ്ട്, സ്നൈപ്പർ ആമോയും.
നിർത്തി ചേട്ടാ, നിർത്തി ചേട്ടാ, കൺവേർട്ട് ചെയ്തിറക്കാം ബാബുചേട്ടാ.
എടാ ഇറങ്ങിയെടുക്കാ, സ്നൈപ്പർ ആമ ഇറങ്ങിയെടുക്ക.
ഇറങ്ങ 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 ഇറങ്ങ.
അല്ല അല്ല, അവനടിച്ചല്ലോ, ഇവനടിച്ചല്ലോ നമുക്ക്.
അയ്യോ കുട്ടി,
സോറി സോറി സോറി.
വണ്ടി വണ്ടി വണ്ടി.
ഇടിച്ചതിന്റെ
വണ്ടിയുടെ
അതാര്?
ആമോ മാറ്
ആമോയാ? എടാ ആമോന്ന്.
മച്ചാൻ, ആമോ.
നിന്റെ ആമ
എടാ എടാ അതിന്റെ ബാക്കിയുള്ള വണ്ടിയില്
ഇതറിയാം. ഇതാ ഇതല്ല ഇതല്ല നിധി.
ആമോ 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 ആമോ. ഇതെന്റെ വിധി.
ഇതെന്തിന്?
ബാബുഷേട്ട് ബാബുഷേട്ട് അതിടിച്ച് നമുക്ക് എഫ് ഫോർ കഴിഞ്ഞാ എന്നെ പുറകെ കൊണ്ട് കിട്ടുക, ഇവിടെ പുറകെ എടുത്ത്.
എടാ ആ വണ്ടിക്കകത്ത് ആ പിന്നെ ഉണ്ടാക്കി തള്ളിയല്ല.
ഇറങ്ങി ഇറങ്ങി കണ്ണപ്പി ഇറങ്ങി, വണ്ടി കയറി വണ്ടി കയറി.
ഹലോ കൊച്ച്, ഇതിനകത്ത് എന്തൊരു സാധനം?
ഞാൻ വേറെ വണ്ടി.
എന്റെ കണ്ണാ നിന്നെ
ബാബുഷേ, ചന്ദ്രു ഗുഡ് ആൻഡ് എക്സ്പോർട്ട് ഒക്കെ ഞാൻ നടത്തും.
വീതം തരൂ, വീതം തരൂ, വീതം തരൂ.
എടാ എടാ ഇതിന്റെ അകത്ത് ഗണ്ണിന്റെ ആമോ ഗണ്ണിന്റെ ആമോ ഗണ്ണിന്റെ ആമോ.
ബാബുചേട്ടൻ കേറി
മാറ് മാറ് മാറ്.
മറ്റേ ചിമ്മിട്ടോ കൊണ്ട് ചിമ്മിട്ടോ കൊണ്ട്
ഇന്ന് ചിമിട്ടനെ കിട്ടും എല്ലാവർക്കും ബാന്.
അവള്
ചിമ്മിട്ടോ ചിമിട്ട്.
ജോലി ചെയ്യുന്നവന്റെ ചിമിട്ടനെ കിട്ടും എല്ലാവർക്കും.
ഹലോ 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 കുട്ടി, ഹലോ കുട്ടി,
ചേച്ചി നമ്മളല്ല, ചേച്ചി ചേച്ചി നമ്മളല്ല കേട്ടാ. ആ ചിമ്മിട്ട പയ്യനാണ് കൊണ്ടുപോയത്, നമ്മളല്ല കേട്ടാ. നമ്മളെ കൂട്ടത്തിലുള്ള ആളല്ലേ.
കുട്ടി അതല്ല, അല്ല കുട്ടി, അ- അല്ല ഞങ്ങൾക്കറിയില്ല, അതല്ല ഇത് ഞങ്ങൾക്കറിയില്ല. നമ്മളെ തടയാൻ നോക്കുക.
നമുക്കറിഞ്ഞൂടാ. നമ്മ വിചാരിച്ച
കുട്ടി നമ്മളോട് കേറ്, നമ്മളെ ബസ് എടുത്ത് തരാം. കുട്ടി കയറി, കുട്ടി കയറി, കയറി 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 കയറി, എടുത്ത് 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 തരാം.
കുട്ടി കയറ്, കുട്ടി കയറ്, കുട്ടി കയറ്, കയറ് കയറ് കയറ്. ആ എടുത്ത് അത് കിട്ടി കേട്ടാ, അത് കിട്ടി കേട്ടാ.
ഇല്ല
എടേ അതെന്തിനാ അതൊക്കെ എന്തിനാ സംഭവിക്കണം അവിടെ?
എടാ, ഇപ്പൊ ഇപ്പൊ എല്ലാം കൂടെ പൊട്ടിത്തെറിക്കട്ടാ. വണ്ടി വണ്ടി സാമാൻ എല്ലാം കൂടെ സ്മാർക്കാ.
ഇതാര് ബാക്കിൽ നിന്നൊരു ചേച്ചി? ഹലോ ചേച്ചി.
ഊമ്പിടാ ഊമ്പിടാ, അതിനകത്തൊന്നുമില്ലടാ. ഊമ്പി വണ്ടിക്കറി.
ആ മോഹൻലാലേ അറിയാം നീ ഒരു
അല്ല കു- കുട്ടിക്ക് എസ്കോട്ട് വേണം, സേഫ് ആണോ എന്ന് ചോദിച്ചിട്ട് പോടാ. ഇല്ലേ നാളെ നമുക്കെതിരെ ടിക്കറ്റ് വിളിക്കും.
അല്ല. ആ ശരി ശരി ശരി.
വേണ്ട വേണ്ട, മിണ്ടാ പോണ. ഇനി പോയി നമ്മൾ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. മിണ്ടാതെ പോണ.
അല്ല ഇനി ഇനി ഒന്നോടെ ഒന്നോടെ ചൊറിഞ്ഞ കഴിഞ്ഞാൽ മനസ്സിലാ ചൊറിയാൻ വരുന്ന
ചെറിയ
എടാ
എന്റെ ബാബുച്ചേട്ടാ അവർക്കൊക്കെ അത് ബ്രോ എന്താണ് ബ്രോ എന്താണ് കിഴപ്പാണോ?
KANNAPI ഞാനില്ല ഇതില്,
ഞാൻ ഇല്ല ഞാൻ ഇല്ല അണ്ണാ. പിന്നെ ഞാൻ കൊണ്ട് പിടിക്കണ
അതല്ല
ഞാനില്ല. പിന്നെ നീ ചന്ദ്ര ഉണ്ടെങ്കിൽ നീ മാത്രമേ
ഇത് ഞാൻ എന്ത് ചെയ്ത്?
ഫ്രണ്ടി ഫ്രണ്ടി
ഉള്ളതില്ലേ?
അല്ല ഞാൻ എന്ത് ചെയ്ത്?
ഫ്രണ്ടി രണ്ടിടത്ത് കിട്ടും.
ബാബുചേട്ടാണ് മറ്റേ കിളിയെ പോലെ സെക്കൻഡ് സെക്കൻഡ് സീറ്റിൽ കയറിയിരുന്നത്.
ദേ, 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 ഇവിടെ
അപ്പം ഉം, നീ പിന്നെ മറ്റേ ഫ്രണ്ട് സീറ്റിൽ വലിഞ്ഞു കയറി മറ്റേ കമ്പി തൂങ്ങി കിടന്ന ആളില്ലേ?
ബ്രോ എന്തെങ്കിലും പ്രശ്നമുണ്ടാ? ഹലോ ചേച്ചി.
ഹലോ മഴ.